Hi, hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ മഞ്ചിഷ്ട ക്രീമിനെ കുറിച്ച് പറയാനാണ് കേട്ടോ വന്നത്. ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കമ്മിറ്റ് ചെയ്ത ഡെലിവറി ടൈമിനകത്ത് തന്നെ എല്ലാവർക്കും പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു ഇത്രയും പേരത് ബുക്ക് ചെയ്തത്. നമ്മുടെ മഞ്ചിഷ്ട ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്, ഏറ്റവും കൂടുതൽ റിവ്യൂസ് ഉള്ള പ്രോഡക്റ്റാണ്. എപ്പോൾ നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്താലും അതിന്റെ കമൻറ്റ് ബോക്സ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും എത്രമാത്രം റിസൾട്ട് ഈ പ്രോഡക്റ്റിനുണ്ട് എന്നുള്ളത്. ടീനേജ് മുതലുള്ള ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഏജ്ഡായിട്ടുള്ള ആളുകൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കരിമംഗല്യം പോലുള്ള പാടുകൾ മായ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഫേസിലുണ്ടാകുന്ന കരിമംഗല്യം, ചിക്കൻ പോക്സ് പാടുകൾ, വസൂരി കലകൾ, പൊള്ളിയ പാടുകൾ, പിന്നെ ഹോർമോൺ ചേഞ്ചസ് മൂലം ഉണ്ടാകുന്ന പാടുകൾ, കഴുത്തിലെ വരകൾ, കണ്ണിനടിയിലെ കറുപ്പ്, ഇതൊക്കെ മായ്ക്കാൻ വേണ്ടിയിട്ടാണ് പ്രായമായ ആളുകൾ, അതായത് 40+, 50+ ആയിട്ടുള്ള ആളുകൾ കൂടുതലും ഇത് ഉപയോഗിക്കുന്നത്. ടീനേജേഴ്സ് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ തന്നെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് ഫേസിൽ പിമ്പിൾസ് വരും, പിമ്പിൾസ് പൊട്ടിയ മാർക്കുകൾ ഉണ്ടായിരിക്കും, പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരിക്കും. പിന്നെ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ പ്രത്യേകിച്ചും പറയേണ്ട, ഉറക്കിളച്ചിരിക്കുന്നത് കൊണ്ടും ഫോണൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടും കണ്ണിനടിയിലൊക്കെ കറുപ്പ് അടയാളങ്ങൾ, കറുത്ത പാടുകൾ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണിത്, മഞ്ചിഷ്ട ഫേസ് ബ്രൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ മഞ്ചിഷ്ട ഫേസ് സോപ്പും കൂടി ഉണ്ട് കേട്ടോ. അതായത് മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം ഫേസ് ആൻഡ് ബ്യൂട്ടി സോപ്പാണ്. ഫ്രീ അല്ല, ചാർജബിൾ ആണ് സോപ്പ്. നിങ്ങൾക്ക് സോപ്പ് വേണ്ടവരാവശ്യമുള്ളവർ, അതായത് ഇപ്പോൾ ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള മഞ്ചിഷ്ട സോപ്പ് തന്നെ നിങ്ങൾക്ക് ഫേസ് കഴുകാനായിട്ട് ഉപയോഗിക്കാം. മഞ്ചിഷ്ട സോപ്പ് യൂസ് ചെയ്യുന്നവർക്ക് കുറച്ചുകൂടെ കൂടുതൽ റിസൾട്ട് കിട്ടും. കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടും മഞ്ചിഷ്ടയാണ് യൂസ് ചെയ്യുന്നത്. ക്രീമും മഞ്ചിഷ്ടയാണ്, അതുപോലെ തന്നെ സോപ്പും മഞ്ചിഷ്ടയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഫേസ് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡേ ആൻഡ് നൈറ്റ് ക്രീമാണ്. ഡേ ടൈമിലും യൂസ് ചെയ്യാം, രാത്രിയിലും യൂസ് ചെയ്യാം. രണ്ടാണെങ്കിലും ഉപയോഗിക്കുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഡേ ടൈമിൽ നിങ്ങളുടെ മേക്കപ്പ് എല്ലാം ഇതിന് മുകളിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. സൺസ്ക്രീനോ ലൂസ് പൗഡറോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ, കോമ്പാക്ട് പൗഡറോ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ അപ്ലൈ ചെയ്യാം. നൈറ്റിലാണ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട. ഇത് ഫേസ് നന്നായിട്ട് കഴുകുക, അതിനുശേഷം ഇത് അപ്ലൈ ചെയ്യുക, കിടന്നുറങ്ങുക, രാവിലെ സാധാരണ പോലെ കഴുകി കളയുക, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട് അബ്സോർബ് ആകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് മഞ്ചിഷ്ട സോപ്പ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റോക്കുണ്ട്, ആവശ്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി.
സോപ്പിന് പ്രത്യേകിച്ച് ഓഫറൊന്നുമില്ല, ആവശ്യമുള്ള അളവിൽ വാങ്ങിക്കാം. നേരത്തെ ഓഫർ ഉണ്ടായിരുന്നു, buy one get one offer ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കയ്യിലുള്ള സോപ്പ് തന്നെ യൂസ് ചെയ്യുക. മഞ്ചിഷ്ട സോപ്പ് സ്റ്റോക്ക് ഉള്ളവർ അത് തന്നെ ഉപയോഗിക്കുക. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. മഞ്ചിഷ്ട സോപ്പ് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ മഞ്ചിഷ്ട സോപ്പ് ഉപയോഗിച്ചിട്ട് ഫേസ് നന്നായിട്ട് കഴുകുക. സാധാരണ ഫേസ് തേച്ച് പിടിപ്പിച്ച് വെക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ സാധാരണ ഫേസ് വാഷ് അല്ലെങ്കിൽ ഫേസ് സോപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ജസ്റ്റ് ഫേസ് കഴുകുക, അപ്ലൈ ചെയ്യുക, വീണ്ടും കഴുകുക. ഒരു മിനിറ്റ് പോലും വരത്തില്ല. വളരെ എളുപ്പമാണ്. ഈ മഞ്ചിഷ്ട സോപ്പ് ഉപയോഗിക്കുന്നവർക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് റിസൾട്ട് കിട്ടും. കാര്യം ഇത് വെച്ചിട്ടാണ് നമ്മൾ 2 നേരം അല്ലെങ്കിൽ 3 നേരം ഫേസ് കഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള മഞ്ചിഷ്ടയും ലോദ്രയും പിന്നെ രക്തചന്ദനമാണ് ഇതിനകത്തുള്ളത്. ഇത് മൂന്നും നമ്മുടെ ഫേസിലുണ്ടാകുന്ന പാടുകൾ മായ്ക്കാനും റിങ്കിൾസ്, ഫേസിൽ വരുന്ന ചുളിവുകൾ നിവർത്താനും ഓപ്പൺ പോർസ് റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ലോദ്രയാണെങ്കിൽ നല്ല നിറം വയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ചിഷ്ട സോപ്പ് ഉപയോഗിക്കുന്നവർക്ക് കുറച്ചുകൂടെ കൂടുതൽ റിസൾട്ട്, ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗോഡൗണിലാണ്, അതുകൊണ്ട് നല്ല ശബ്ദം ഉണ്ടായിരിക്കും. ദയവായി ക്ഷമിക്കുക, വേറെ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ക്രീം എന്ന് പറയുന്നത് ഇതാണ്. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ഇതാണ് ഏറ്റവും ചെറിയ പാക്കേജ് എന്ന് പറയുന്നത്. ഇത് മുതൽ എത്ര അളവിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ വെബ്സൈറ്റിലും ഉണ്ട് കേട്ടോ. വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അതും നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ. വെബ്സൈറ്റിലാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ പ്രോഡക്ട്സിൻ്റെയും പ്രൈസ് അറിയാൻ പറ്റും. ഓരോന്നും ഓരോന്നായിട്ട് ചോദിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റ് വഴി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. വാട്സാപ്പിൽ നല്ല തിരക്കുള്ള നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണം. അപ്പോൾ ഒരു പ്രോഡക്റ്റ് വന്ന് വില ചോദിച്ചു, അത് വേണോ വേണ്ടോ എന്ന് പറയാതെ അടുത്ത പ്രോഡക്റ്റ് വന്ന് വില ചോദിച്ചു, അത് വേണോ വേണ്ടയോ എന്ന് പറയാതെ അടുത്ത പ്രോഡക്റ്റ് വന്ന് വില ചോദിച്ചു. അപ്പം അങ്ങനെ എല്ലാത്തിൻ്റെയും വില അറിയണമെന്ന് താല്പര്യമുള്ളവർ വെബ്സൈറ്റിൽ കയറിയിട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. ദയവ് ചെയ്ത് വാട്സപ്പ് നമ്പർ യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇത് വളരെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ വെബ്സൈറ്റ് ബുക്കിംഗ് അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വാട്സാപ്പിൽ ബുക്കിംഗ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഈസി ആവാൻ വേണ്ടിയിട്ടാണ്. അല്ലാത്തവർ വെബ്സൈറ്റിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് കോപ്പി ചെയ്തിട്ട് എടുത്താൽ മതി. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്താൽ നേരെ സൈറ്റിലോട്ട് പോകും. ജസ്റ്റ് ടച്ച് ചെയ്താൽ നേരെ സൈറ്റിലോട്ട് പോകും. അല്ല, നിങ്ങളൊരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് ഇപ്പം മഞ്ചിഷ്ട ക്രീം മതി, അല്ലെങ്കിൽ മഞ്ചിഷ്ട സോപ്പ് മതി, അല്ലെങ്കിൽ നീലംബരി എണ്ണ മതി, അങ്ങനെയുള്ളവരാണെങ്കിൽ നേരെ വന്നിട്ട് വാട്സപ്പിൽ ബുക്ക് ചെയ്യുക കേട്ടോ. രണ്ടാണെങ്കിലും ഡെലിവറി പീരീഡ് സെയിം ആണ്. വാട്സപ്പിൽ ബുക്ക് ചെയ്താലും വെബ്സൈറ്റിൽ ബുക്ക് ചെയ്താലും ഡെലിവറി പീരീഡ് സെയിം ആണ്. വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തെന്ന് കരുതിയിട്ട് ഫാസ്റ്റ് ആയിട്ടൊന്നും കിട്ടത്തില്ല. വാട്സപ്പിലും വെബ്സൈറ്റിലും സെയിം തന്നെയാണ് കേട്ടോ. ഡേറ്റ് വൈസ് ആണ് നമ്മൾ പ്രോഡക്റ്റ് അയക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം ബുക്ക് ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഓഫറുകളൊക്കെ ഇടുന്ന സമയത്താണെങ്കിലും ആദ്യം പർച്ചേസ് ചെയ്യുന്നവർക്ക് ആദ്യം കിട്ടും, അവസാനം കൊണ്ടുപോയി പർച്ചേസ് ചെയ്യുന്നവർക്ക് വൈകി കിട്ടും. അങ്ങനെ തന്നെയാണ്. അല്ലാതെ അവസാനം കൊണ്ടുപോയി പർച്ചേസ് ചെയ്യുന്നവർക്ക് ആദ്യം കിട്ടത്തില്ല.
ഇതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ മഞ്ചിഷ്ടയുടെ ക്രീമൊക്കെ ഒരുപാട് പേര് ക്രീം അറിയില്ല, ക്രീമിന്റെ ഉപയോഗിക്കുന്ന വിധമൊക്കെ കുപ്പിയുടെ മുകളിലുണ്ട്. അതും കൂടാതെ നമ്മുടെ ചാനലിൽ ഒത്തിരി വീഡിയോസ് തന്നെ കിടപ്പുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, സാധാരണ ക്രീം പോലെ തന്നെയാണ്. ഫേസ് കഴുകുക, അപ്ലൈ ചെയ്യുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നൊന്നും പ്രത്യേകിച്ച് ഒരു ക്ലാസ് എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ ഫംഗ്ഷന് പോകുമ്പോൾ പോലും ഈ ക്രീം ഇട്ടുകൊണ്ട് പോകാം. പക്ഷേ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഇത് സൺസ്ക്രീൻ അല്ല, പ്രത്യേകം ഓർക്കണം, ഇത് സൺസ്ക്രീൻ അല്ല. ഇത് ഇട്ടുകൊണ്ട് പോയിട്ട് വെയിൽ കൊണ്ടിട്ട് എന്റെ മുഖം കറുത്തു പോയി എന്നൊന്നും കംപ്ലൈൻറ്റ് ചെയ്യരുത്. ഇത് വെയിലത്ത് ഇടുന്ന ഒരു ക്രീമല്ല. അതുകൊണ്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ സൺസ്ക്രീൻ നിർബന്ധമായിട്ട് ഇടുക. വെയിലത്തോട്ട് പോകുവാണെങ്കിൽ, രാത്രിയാണെങ്കിൽ വേറെ ഒന്നും ഇടണ്ട, ഇത് മാത്രം ഇട്ടാൽ മതി. ആവശ്യമുള്ളവർ മാത്രം ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലോ അല്ലെങ്കിൽ താഴെ കാണുന്ന വെബ്സൈറ്റ് ലിങ്കിലോ കോൺടാക്ട് ചെയ്തിട്ട് ബുക്ക് ചെയ്യുക. ഓക്കെ.